പിന്നെ ആരാ ഉള്ളത്? പിന്നുള്ളത് എല്ലാരെയും പറഞ്ഞു. അള്ളാഹിനെ പറ്റി എന്താ പറഞ്ഞ്? അള്ളാഹ് എല്ലാ ദിവസവും ഒന്നാം രാ ആകാശത്തിലേക്ക് ഇറങ്ങി വരുമെന്ന്. അള്ളാഹ് എല്ലാ രാത്രിയും എല്ലാ അർദ്ധരാത്രിയിൽ തന്റെ റബ്ബ് ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരുമെന്ന് പറഞ്ഞു. അപ്പൊ ഒരു പഠിക്കുന്ന കുട്ടി, കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടി ചോദിച്ചു, ഇന്ത്യയിൽ അർദ്ധരാത്രി ആകുമാണോ വരിക, അല്ലെങ്കിൽ അമേരിക്കയിൽ അർദ്ധരാത്രി ആകുമാണോ എന്ന് ചോദിച്ചു. മുജാഹിദ് മൗലവിമാര് അൽമനാറിൽ എഴുതി വെച്ചതാണ്. ഏ തൊള്ളായിരത്തി എൺപത്തെട്ട് സെപ്റ്റംബറിൽ ഈ അൽമനാറിൽ അർദ്ധരാത്രിയാകുമ്പോ എന്ത് ചെയ്യൂ? അള്ളാഹു തആല ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരുമെന്ന്. തന്റെ റബ്ബ് ആകാശത്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. എല്ലാ രാത്രിയും അള്ളാഹു ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരും. അപ്പൊ അമേരിക്കയിൽ രാത്രിയാകുമോ അല്ലെങ്കിൽ ഇന്ത്യയിൽ രാത്രിയാകുമോ എന്ന് ചോദിച്ചു. അപ്പോഴേ പഠിപ്പിക്കുന്ന മുൻഷി, പഠിപ്പിക്കുന്ന മാഷി അപ്പോഴാ ആലോചിക്കുന്നത്, ഓ ഇങ്ങനെ ഒരു ചോദ്യം വരുമല്ലോ, ഇതിപ്പോ എന്താ പറയാ? അതിങ്ങനെ രാത്രി തന്നെ ഓരോ സെക്കൻഡ് ഓരോ സ്ഥലത്ത് രാത്രിയാവുമല്ലോ, ഉരുണ്ട ഭൂമിയല്ലേ. ഒരു സ്ഥലത്ത് രാത്രിയായി, ഒരു മിനിറ്റ് കഴിയുമ്പോൾ ഓരോ സ്ഥലത്തായി, ഒരു മിനിറ്റ് കഴിയുമ്പോൾ അങ്ങനെ ഒട്ടാകെ രാത്രി എപ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പൊ അള്ള എന്താ ചെയ്യാ? എല്ലാ നാട്ടിലും എത്തണ്ടേ, എല്ലാവർക്കും ഉള്ളൊരു അള്ളല്ലേ. അപ്പൊ അള്ള എന്താ ചെയ്യണ്ട്? അള്ള ഇങ്ങനെ കറങ്ങന്നെ, രാത്രി എല്ലാ സ്ഥലത്തും എത്താൻ ഭൂമി കറങ്ങന്നെ. ഈ രൂപത്തിൽ അള്ളാഹിനെ കുറിച്ചും പറഞ്ഞു. ഇനി ഇവരെന്താ പറയേണ്ടത്? എന്നിട്ട് ഇപ്പൊ ഇവർ നമ്മളെ മുശ്രിക്കാക്കാൻ നടക്കണേ. ഏ ഞാനിത് പറഞ്ഞു വരുന്നത് എല്ലാ വിധത്തിലും പഴച്ചു. കർമ്മങ്ങളോ നിസ്കാരത്തിന്റെ ഫർള് മാറ്റിയാ ഇപ്പം വായിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഒരു ബുക്കിൽ ഒമ്പത്, വേറൊരു ബുക്കിൽ പത്തര, വേറൊന്നിൽ പതിമൂന്നര, അങ്ങനെയായി നിസ്കാരം പോക്കി. ഒതുവിന്റെ കാര്യം അത് അതിനേക്കാളും പൊക്കി. ഒതു മുറിയുന്ന കാര്യം സുബ്ഹാനല്ലാഹ്, പെണ്ണുങ്ങൾ തൊട്ടാ അത് മുറിയുന്നില്ല. കോയക്കുട്ടി ഫാറൂഖിന്റെ ബുക്ക് എഴുതി എൻ്റെ അടുത്തുണ്ട്. അതിൽ അയാൾ പറയുന്നു, വായു പുറപ്പെട്ടാൽ ഒതു മുറിയണമെങ്കിൽ എന്ത് വേണോ? ഭയങ്കര ശബ്ദം വേണോ, അല്ലെ ഭയങ്കര വാസന വേണോ എന്നാ. ഇതില്ലെങ്കിൽ മുറിയൂല. കാരണം അയാൾ ആലോചിച്ചപ്പോൾ ഒരു പിടുത്തം കിട്ടുന്നില്ല. കാരണം ഒതുവെടുത്തത് മുഖത്തും കൈക്കും തലക്കും കാലിനുമാണ്. അങ്ങപ്പുറത്തെങ്ങാനും ഒരു കാറ്റ് പോയി ഇവിടെ എങ്ങനെ ഒതു മുറിയാന്ന്. അപ്പൊ അത് പിടുത്തം കിട്ടുന്നില്ല. അതൊക്കെ യുക്തിവാദാണല്ലോ. അപ്പൊ അതിന് പിടുത്തം. അപ്പൊ പിന്നെ ഉപ്പർ കണ്ടുപിടിച്ച് ശബ്ദം ഉണ്ടെങ്കിൽ ചേട്ട് കൂടി കയറുമ്പോ ഇവിടുത്തെ ഒതു മുറിയുമല്ലോ, മണം ഉണ്ടെങ്കിലോ മൂക്ക് കൂടി കയറുമ്പോ ഇവിടെ ഉള്ളത് അതും മുറിയുമല്ലോ, ഇത് രണ്ടും ഇല്ലെങ്കിൽ മുറിയൂല. അങ്ങനെയാ പാസ്സാക്കിയത്. എന്താണ് സുബ്ഹാൻ, ഇതൊക്കെ എന്റെ കയ്യിലുള്ള ബുക്ക് ഞാൻ ഇപ്പം വായിക്കാൻ നേരമില്ലാത്തതുകൊണ്ട് വായിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഈ രൂപത്തിൽ നോമ്പോ, നോമ്പിന് പറഞ്ഞ നിങ്ങൾ ഖുറാഫികൾ പറയും പോലെ ഒന്നും നോമ്പ് വെക്കണ്ടേ? എന്താ ഖുറാഫികൾ പറയുന്നത് കേട്ടോളി. എന്നാൽ അത്താഴം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാങ്ക് വിളിച്ചാൽ ഖുറാഫികൾ പറയുന്നത് പോലെ വായിലുള്ളത് തുപ്പിക്കളയുകയോ ചാടി എഴുന്നേൽക്കുകയോ ചെയ്യേണ്ടതില്ല. അപ്പൊ അത്താഴം കഴിച്ചോണ്ടിരിക്കുമ്പോ സുബി ബാങ്ക് കേട്ടാൽ ചാടി എണീക്കുകയും വേണ്ട, വായിലുള്ളത് തുപ്പുകയും വേണ്ട. പിന്നെന്താ വേണ്ടി? നന്നായിട്ട് അങ്ങ് ഇറക്കുക തന്നെ, നന്നായിട്ട് കഴിക്കന്നെ. ഇത് ശബാബ് ശബാബ് തൊണ്ണൂറ്റെട്ട് ജനുവരി ഒമ്പത്. ഈ രൂപത്തിൽ നിസ്കാരവും പോക്കി, ഒതുവും പോക്കി, നോമ്പും പോക്കി. സുബ്ഹാനല്ലാഹ്. ഇപ്പൊ ഹജ്ജിനെ പറ്റി ഒരു ലഘുലേഖ എന്റെ വെട്ടിയിലുണ്ട്. അതിലൊരു ഹജ്ജിന്റെ റുക്കുനും കുറച്ചിരിക്കുന്നു. എല്ലാ അമലുകളും വെട്ടിച്ചുരുക്കി ഔലിയാക്കളെ നിസ്സാരപ്പെടുത്തി, ഔലി അമ്പിയാക്കളെ നിസ്സാരപ്പെടുത്തി. സുബ്ഹാനല്ലാഹ്, സുന്നികൾ മുഴുവൻ മുശ്രിക്കുകളും ഇനിയൊന്നും ബാക്കിയില്ല. അവസാനം കൊടിയ ശിർക്ക്. കൊടിയ ശിർക്ക് തന്നെ റസൂലുള്ളാഹിന്റെ അടുത്ത് പോയാല്, അള്ളാഹിന്റെ റസൂലിന്റെ അനുഗ്രഹം ആഗ്രഹിച്ചാൽ കൊടിയ ശിർക്ക്. സെൽസബീൽ തൊള്ളായിരത്തി അമ്പത്തിനാല് ഒക്ടോബറിൽ ഉമർ മൗലവി പറയാണ്, എന്താണ് സുബ്ഹാനല്ലാഹ്, ഹജ്ജിന് പോയാലും മദീനത്തും കൂടി പോകുന്ന പതിവ് പിൽക്കാലത്ത് തുടങ്ങി. ഹജ്ജിന് പോയാലും മദീനത്തും കൂടി പോകുന്ന പതിവ് പിൽക്കാലത്ത് തുടങ്ങി. എന്നാൽ ആ പോക്ക് രണ്ട് വിധത്തിലാവുന്നു. മദീനത്തെ പള്ളിയിൽ നിസ്കരിക്കുന്നത് അതിപുണ്യമായതുകൊണ്ട് അള്ളാഹുവിന്റെ പൊരുത്തവും അനുഗ്രഹവും കാമിച്ചു പോവുക. ഇവരെല്ലാം ഇവരെല്ലാം ബ്രെയിൻ എന്താ പറ്റിയെന്ന്. മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിസ്കരിച്ചാൽ ഉണ്ടാകുന്നതിന്റെ പത്തിലൊന്ന് പ്രതിഫലം മാത്രമേ മദീനത്തെ പള്ളിയിൽ നിസ്കരിച്ചാൽ കിട്ടുള്ളൂ. അപ്പൊ മക്കയിൽ പോയാ പിന്നെ ഇവര് മദീനയിൽ പോകുന്ന എന്തിനറിയോ? മക്കയിൽ ഒരു കോടിയാണെങ്കിൽ മദീനയിൽ പത്ത് ലക്ഷ, മക്കയിൽ പത്ത് ലക്ഷമാണെങ്കിൽ മദീനയിൽ ഒരു ലക്ഷ. ഈ പത്തിലൊന്ന് കിട്ടാൻ വേണ്ടി മദീന പള്ളിയിലേക്ക് പോകുന്നതെന്നാ പറയുന്നത്. എന്തിന്? അതിപുണ്യമുള്ളുണ്ട്. അതിപുണ്യം എന്താ? പത്തിലൊന്ന്. അപ്പൊ മക്കയിൽ പോയ ആള് മദീനത്തേക്ക് പോകുന്നത് എന്തിനാണ്? അവിടെ പോയാ പത്തിലൊന്ന് കൂലി കിട്ടുന്നൊരു പള്ളി ഇട്ടു. മക്കയിലെ പള്ളി പത്തിരട്ടി കൂലി കിട്ടുന്നതാണ്. ഈ പത്തിരട്ടി കൂലി കിട്ടുന്ന സ്ഥലത്ത് മുജാഹിദികൾ മദീനത്ത് പോകുന്നത് എന്തിനാ? പത്തിലൊന്ന് കിട്ടുന്ന പള്ളിയിലേക്ക് വന്ന് പത്ത് ശതമാനം കിട്ടുന്ന പള്ളിയിലേക്ക് പോവാണ്. കാരണം അതിപുണ്യാണ് പത്ത് ശതമാനം. ഏടുന്ന കണക്ക് പഠിച്ച് പിന്നെ ഇവർക്ക് ആ ഖുർആൻ ഹദീസും മനസ്സിലാകും. ഒരു കണക്കും കൂടി മനസ്സിലാകാത്തവർക്കാണ് ഖുർആൻ ഹദീസും മനസ്സിലാകുന്നത്. എന്നിട്ട് ഇയാൾ പറയാം അതിനു വേണ്ടി പോലുണ്ട്. അതാ പറയുന്നത്, നിസ്കരിക്കുന്നത് അതിപുണ്യമായത് കൊണ്ട് അള്ളാഹുവിന്റെ പൊരുത്തവും അനുഗ്രഹവും കാംക്ഷിച്ചു പോവുക. ഇത് മുവഹിദുകളുടെ നിലപാടാകുന്നു. മുവഹിദ് വെച്ചാൽ മുജാഹിദീങ്ങൾ. രണ്ടാമത്തേത് നബിയുടെ അനുഗ്രഹം കാംക്ഷിച്ചു പോകുക. ഇത് ശിർക്കിന്റെ ദുസ്വഭാവമാകുന്നു. നബിയുടെ അനുഗ്രഹം ആഗ്രഹിച്ചാൽ ശിർക്കായി. സുബ്ഹാനല്ലാഹ്. അതിനെ സംബന്ധിച്ച് അയാൾ പറയുന്നു, ഏത് ജാതി ശിർക്കാന്നറിയോ ഈ ശിർക്ക്? മാന്യ വായനക്കാരെ പ്രവാചകന്റെ അനുഗ്രഹം കാംക്ഷിക്കുക എന്ന് പറഞ്ഞല്ലോ, അതാണ് ശിർക്ക്. കഠിനമായ ശിർക്ക്, ബിംബാരാധനയെക്കാളും കടുത്ത ശിർക്ക്. റസൂലുള്ളാഹിന്റെ അനുഗ്രഹം കാംക്ഷിച്ചാൽ ബിംബാരാധനയെക്കാളും കടുത്ത ശിർക്ക്. നാ അള്ളാഹ് പറയുന്നു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ആലമീൻ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ കാലത്ത് മാത്രം ജീവിച്ചിരിക്കുന്നവർക്ക് ആലമീൻ എന്ന് പറയാ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ നബിയുടെ കാലത്ത് ജീവിച്ചിരിക്കുന്നവരുടെ റബ്ബ് എന്നാ. നബിയുടെ കാലത്ത് ജീവിച്ചിരിക്കുന്നവരുടെ റബ്ബ് എന്നാണോ റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ? മറിച്ച് ഖിയാമത്ത് നാൾ വരെയുള്ള ജനങ്ങൾക്കും മുമ്പ് കഴിഞ്ഞു പോയവർക്ക് എല്ലാവർക്കും എന്നല്ലേ റബ്ബുൽ ആലമീൻ എന്ന് പറഞ്ഞാൽ? അങ്ങനത്തെ റബ്ബ് എന്നല്ലേ? അതുപോലെ റഹ്മത്തുൽ ആലമീൻ എന്ന് പറഞ്ഞാലോ ഏത് കാലത്ത് ജീവിക്കുന്ന എല്ലാവർക്കും അനുഗ്രഹമാണ് മുഹമ്മദ് നബി എന്നല്ലേ? എന്നിട്ട് അള്ളാഹു വേറൊരു സ്ഥലത്ത് റഊഫുർ റഹീം അതും പറയുന്നു, റഹ്മത്ത് ചെയ്യുന്ന ആളാണ് മുഹമ്മദ് നബി. അത് ആഗ്രഹിച്ച ശിർക്കാണ് ഉമർ മൗലവി. ആ ഉമർ മൗലവി പരിശുദ്ധ ഖുർആന് ഘടകവിരുദ്ധമായി ആശയങ്ങൾ പറഞ്ഞ കാരണത്താൽ ഉമർ മൗലവിന്റെ മാല പാടണോന്നാണ് മുജാഹിദിന്റെ തീരുമാനം. പിന്നെയോ ഉമർ മൗലവിന്റെ മൗലൂദ് ഓതണോ? റസൂലുള്ളാഹിന്റെ മൗലൂദേ ശിർക്കുള്ളൂ. ഏ നിങ്ങളറിയോ?